നേര്യമംഗലത്ത് K S R T C bus താഴ്ചയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ വിയോഗം താങ്ങാനാവാതെ ഒരു നാട് മുഴുവൻ. കീരിത്തോട് തെക്കുമുറ്റത്തിൽ പരേതനായ ബെന്നി എന്നയാളുടെ മകൾ അനീറ്റ ബെന്നി എന്ന പതിനാല് വയസ്സുള്ള പെൺകുട്ടിയാണ് അപകടത്തിൽ മരിച്ചത്. ബസിനടിയിൽ കുടുങ്ങിയ അനീറ്റ എന്ന കുട്ടിയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കഞ്ഞിക്കുഴി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് അനീറ്റ. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടം ഉണ്ടായത്. കട്ടപ്പനയിൽ നിന്ന് പോവുകയായിരുന്ന K S R T C bus Neriamangalam മണിയാമ്പാറയിൽ വെച്ച് നിയന്ത്രണം വിട്ട് റോഡരികിലെ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ഏകദേശം ഇരുപത് അടിയോളം താഴ്ചയിലേക്കാണ് ബസ് മറിഞ്ഞത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ബസിന്റെ ഏറ്റവും മുൻസീറ്റിലായിരുന്നു അനീറ്റ ഇരുന്നിരുന്നത്. ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞതോടെ ചില്ല് തകർത്ത് അനീറ്റ പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ബസിനടിയിൽ കുടുങ്ങിയ പെൺകുട്ടിയെ പിന്നീട് ക്രെയിൻ ഉപയോഗിച്ച് ബസ് ഉയർത്തിയ ശേഷമാണ് പുറത്തെടുത്തത്.
കുറച്ച് ഗ്യാ.
അമ്മയ്ക്കൊപ്പം ചികിത്സാ ആവശ്യത്തിനായി എറണാകുളത്തേക്ക് പോവുകയായിരുന്നു അനീറ്റ. മകളുടെ വിയോഗം അറിഞ്ഞ് പൊട്ടിക്കരഞ്ഞ അമ്മയെ ആശ്വസിപ്പിക്കാനാവാതെ നാട്ടുകാർ പ്രയാസപ്പെട്ടു. അച്ഛനില്ലാതെ വളർത്തിയ കുട്ടിയാണെന്ന് പറഞ്ഞ് അമ്മ വാവിട്ട് കരയുന്ന രംഗങ്ങൾ കണ്ടുനിൽക്കുന്നവരെയും കണ്ണീരിലാഴ്ത്തി. അതേസമയം പതിനെട്ട് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇവരെയെല്ലാം കോതമംഗലത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നാണ് വിവരം.